അതുകൊണ്ട് എന്റെ മുഅ്മിനെ ദുആ ചെയ്യാൻ, അല്ലാഹുവിനോട് കൈ ഉയർത്താൻ തയ്യാറാകാത്തവർ എത്ര തന്നെ വഅദ് പറഞ്ഞിട്ടും എത്ര തന്നെ പ്രസംഗിച്ചിട്ടും ദുആ ചെയ്യാത്തവരുണ്ടല്ലോ, ദുആ ചെയ്യുന്നിടത്ത് ഇരിക്കാത്തവരുണ്ടല്ലോ, അവസാനം കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന ഒരു ഘട്ടം വരും, നിലവിളിച്ചുകൊണ്ട് ദുആ ചെയ്യുന്ന ഒരു ഘട്ടം. അതിലേക്ക് നാം കടക്കാൻ പോവുകയാണ്. ഉപയോഗിക്കാൻ പറ്റിയ വാള് നമ്മുടെ കയ്യിലുണ്ട്, ഉപയോഗിക്കാതെ മാറ്റിവെച്ചവർ ലാസ്റ്റ് കിടന്ന് കരയുന്ന, കേഴുന്ന, നിലവിളിക്കുന്ന ഘട്ടം, അവസാനം ഒന്ന് കരയുന്ന ഘട്ടം വരും കേട്ടോ. വഅൻദിരിന്നാസ യൗമ യഅതീഹിമുൽ അദാബ് ഫയഖൂലുല്ലദീന ളലമൂ റബ്ബനാ അഖിർനാ ഇലാ അജലിൻ ഖരീബ് നുജിബ് ദഅവതക വനത്തബിഅർ റുസുൽ അവലം തകൂനൂ അഖസംതും മിൻ ഖബൽ മാ ലക്കും മിൻ സവാൽ. എന്റെ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മാരകമായ ശിക്ഷകൾ ഇറക്കുമ്പോ, അല്ലാഹുവിന്റെ ശിക്ഷകൾ കടന്നു വരുമ്പോ അവസാനം ദുആ ചെയ്യുന്ന ഒരു ഘട്ടം വരും കേട്ടോ. സാന്തി കൊടുങ്കാറ്റ് അടിച്ചു വീശുമ്പോ, എന്റെ സഹോദരന്മാരെ, പ്ലേഗ് പടർന്ന് പന്തലിക്കുമ്പോ, സുനാമി അടിച്ചു വീശുമ്പോ, നാം വിഷമിച്ചുകൊണ്ടതേ നമ്മുടെ നാട് മുഴുവൻ മാരകമായ രോഗം വരുമ്പോ, നമ്മുടെ നാട്ടില് വരൾച്ച വരുമ്പോ, നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്കും മാറാ വ്യാധികളെ പിടിപെടുമ്പോ, ഓ മനുഷ്യ മക്കളെ, ദുആ ചെയ്യാൻ മടിയുള്ളവരെ, അല്ലാഹുവിന്റെ പള്ളിയിൽ നിന്ന് സലാം വീട്ടിട്ടിറങ്ങി ഓടുന്നവരെ, നിങ്ങൾ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യുന്ന ഒരു ഘട്ടം വരോ. എന്നിട്ട് പറയുന്ന റബ്ബനാ അഖിർനാ ഇലാ അജലിൻ ഖരീബ്, അല്ലാഹുവേ കുറച്ച് സമയത്തേക്ക് യഥാബിലെ നീയൊന്ന് പിന്തിപ്പിക്കണേ അല്ലാ. നുജിബ് ദഅവതക, നിന്റെ വിളിക്ക് നമ്മൾ ഉത്തരം ചെയ്യാ. വനത്തബിയ റുസുലാ, അല്ലാഹുവേ നിന്റെ മുർസലീങ്ങളെ ഞങ്ങളെ പിൻപറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന ഒരു ഘട്ടം വരും കേട്ടോ. എന്റെ സഹോദര, മാത്രമല്ല മരണപ്പെടാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ദുആ ചെയ്യാൻ അവസരം ചോദിക്കുകയാണ്. മുസ്ലിം ഉമ്മത്തെ കയ്യിലൊരു പടവാളിരുന്നിട്ട് അത് ഉപയോഗിക്കാതെ, അതിന്റെ വിലയറിയാതെ അത് മാറ്റിവെച്ചിരുന്ന കൗമേ, അവസാനം റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോ ഖാബിദുൽ അർവാഹ് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് റൂഹ് പിടിക്കുമ്പോ ഒരു ദുആ ഉണ്ട് കേട്ടോ.
റബ്ബി ലൗലാ അഖറതനി ഇലാ അജലിൻ ഖരീബ് ഫഅസദ്ദഖ വഅകും മിനസ് സാലിഹീൻ. അല്ലാഹുവേ, എന്നെ ഒന്ന് പിന്തിപ്പിക്കണേ അല്ലാ, ഇലാ അജലിൻ ഖരീബ്, ഒരല്പസമയത്തേക്ക് എന്നെ ഒന്ന് പിന്തിപ്പിക്കണേ അല്ലാ. ഫഅസദ്ദഖ, ഞാൻ സദഖ ചെയ്യാം, വഅകും മിനസ് സാലിഹീൻ, ഞാൻ സാലിഹീങ്ങളിൽ പെടാം എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന എന്റെ സഹോദരന്മാരെ, നിലവിളിക്കുന്ന ഒരു ഘട്ടം വരും കേട്ടോ. ആ സമയത്തുള്ള ദുആ ഉണ്ടല്ലോ, ആ സമയത്ത് നിങ്ങളുടെ വാളിന്റെ മൂർച്ച പോയ സമയമാണ്, അള്ളാഹു സ്വീകരിക്കാത്ത സമയമാണ്. ആ സമയത്ത് നിങ്ങളുടെ വാള് മുറിയില്ല മക്കളെ. അള്ളാഹു പറയുകയാണ്, വലയുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ വല്ലാഹു ഖബീറുൻ ബിമാ തഅമലൂൻ. എടോ, ഇനി നിങ്ങളത് ദുആ ചെയ്തിട്ട് കാര്യമില്ല, ഇനി നിങ്ങൾ നിലവിളിച്ചിട്ട് കാര്യമില്ല. നിങ്ങളെ വർണ്ണപ്രപഞ്ചത്തിൽ ചെയ്തു കൂട്ടിയ തെറ്റുകള്, നിങ്ങളെ വർണ്ണപ്രപഞ്ചത്തിൽ ചെയ്തു കൂട്ടിയ കൊള്ളരുതായ്മകള് അള്ളാഹുടെ നന്നായി അറിയാം എന്ന് പറയപ്പെടുമ്പോ എന്റെ സഹോദരാ, ആ സമയത്ത് കരഞ്ഞിട്ടോ ആ സമയത്ത് ദുആ ചെയ്തിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് എന്റെ മുഅ്മിനേ, റസൂലുള്ളാഹിയോട് അല്ലാഹു പറഞ്ഞതെന്താ? വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശി യുരീദൂന വജ്ഹഹു വലാ തഅദു ഐനാക അൻഹു തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുർതാ. അല്ലാഹുവിന്റെ റസൂലിനോട് അല്ലാഹു പറയുകയാണ്, ഓ നബിയേ, അല്ലാഹുവോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നവരോടൊപ്പം അങ്ങിരിക്ക് നബിയേ, എന്റെ സഹോദരന്മാരെ, ദുആ ചെയ്യുന്നവരെ സദസ്സ് കാണുമ്പോ നിങ്ങൾ ഇട്ടെറിഞ്ഞിട്ട് ഓടണ്ട, അവിടുന്ന് നിങ്ങൾ ഓടി അകലണ്ട. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സദസ്സ് കാണുമ്പോ നിങ്ങൾ ദുആ ചെയ്യാൻ തയ്യാറായിക്കോ, പ്രാർത്ഥിക്കാൻ തയ്യാറായിക്കോ. അള്ളാഹു ഓരോ അനുഗ്രഹങ്ങൾ തരുമ്പോ, ഓരോ ഐശ്വര്യങ്ങൾ തരുമ്പോ മുസ്ലിമേ, ആ ഐശ്വര്യം നീങ്ങാതിരിക്കാൻ, അത് നമ്മിൽ നിലനിൽക്കാൻ ഒരു ദുആ വേണം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള വാളുതാ ഉപയോഗിക്കണം കേട്ടോ. എടോ, ഇന്നലെ ചെറ്റക്കുടിൽ കിടന്നവരല്ലേ നീ? ഇന്നലെ നീ പ്രയാസത്തിന്റെ പടുകുടിയിൽ ജീവിച്ചവരല്ലേ? ഇന്നലെ നീ ഇട്ടിരുന്ന ചെരുപ്പ് എത്ര കണ്ട് തേഞ്ഞിട്ടാണ് മോനെ നീ മറ്റൊരു ചെരുപ്പ് വാങ്ങിയത്? നിന്റെ കൊടയുടെ ഉള്ളിൽ എത്രയോ ഹോളുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതെല്ലാം മാറുകെട്ട് പൊടുന്നലവേ നിനക്കല്ലാഹു മാറ്റം തന്നില്ലേ? നിന്റെ ചോദലിക്കുന്ന വീട് വാടകയിട്ട് അള്ളാഹു നിനക്ക് രണ്ട് നില ഫ്ലാറ്റ് തന്നില്ലേ? നിന്റെ തുരുമ്പിച്ച സൈക്കിള് മാറ്റിയിട്ട് നല്ല കാറ് നിനക്ക് തന്നില്ലേ? എന്നിട്ട് നീ വാളൊന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ? അങ്ങനെയല്ലടോ മുൻഗാമികള്. നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു ഐശ്വര്യം കൊടുത്തപ്പോ, അള്ളാഹു അനുഗ്രഹം കൊടുത്തപ്പോ സുലൈമാൻ നബി പടച്ചവനോട് പറയുകയാണ്, റബ്ബി ഔസീനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാ വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. ഓ സമൂഹമേ, സമ്പത്ത് കൂടുമ്പോ പടച്ചവരെ വെല്ലുവിളിക്കലല്ല വേണ്ടുന്നത്, എടോ ധിക്കാരം കാണിക്കലല്ല വേണ്ടുന്നത്, ഭൂമി വരെ ചവിട്ടി താഴത്തക്ക നിലയിൽ നടന്നു പോകലല്ല വേണ്ടുന്നത്, അള്ളാഹുവിന്റെ പള്ളിയിൽ വന്നിട്ട് ധിക്കാരം കാണിക്കലല്ല വേണ്ടുന്നത്, പടച്ചവന്റെ പള്ളിയിൽ വന്നിട്ട് പണത്തിന്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് പാവങ്ങളെ അടിച്ചമർത്തലല്ല വേണ്ടുന്നത്, മറിച്ച് ദുആ ചെയ്യാൻ, അള്ളാഹുവിനോട് പറയാൻ. നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം പറയുന്നു, അള്ളാഹുവേ, നീ എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകിയല്ലോ അല്ലാ, എന്റെ മാതാപിതാക്കൾക്ക് നൽകിയല്ലോ അല്ലാ, അതുകൊണ്ട് പടച്ചവരെ നല്ല അമലുകള്, നീ തൃപ്തിപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ എനിക്ക് ഭാഗ്യം തരണേ അല്ലാ.
വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. അല്ലാഹുവേ, സമ്പത്ത് കൂടി, ഐശ്വര്യം കൂടി, എല്ലാ സുഖ സൗകര്യങ്ങളും കൂടി അല്ലാ, നിന്റെ യഥാർത്ഥ അടിമകളുടെ ലിസ്റ്റിൽ നിന്ന് ഈ പാവപ്പെട്ടവരെ പുറന്തള്ളല്ലേ അല്ലാ. ഓ സമൂഹമേ, ഇതാണ് നാം പടച്ചവരോട് ദുആ ചെയ്യേണ്ടത്. അല്ലാതെ സമ്പത്ത് കൂടുമ്പോ വീണ്ടും വീണ്ടും കൂട്ടിത്തരണേ അല്ലാ എന്നല്ല, മറിച്ച് അല്ലാ എന്റെ സമ്പത്തല്ലല്ലോ എന്നെ സ്വർഗത്തിലാക്കുന്നത്. നാളെ മരണപ്പെടുമ്പോ പുഞ്ചിരി തൂകിക്കൊണ്ട് മരിക്കാൻ വനഅമല സാലിഹൻ തർലാ, അതിനു വേണ്ടി നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ എനിക്കതേ തൗഫീഖ് നൽകണേ അല്ലാ എന്ന് നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാം. ഉറുമ്പിന്റെ ശബ്ദം തിരിയുന്ന സുലൈമാൻ നബി അലൈഹിസ്സലാം ലോകത്തുള്ള സർവ്വ മൃഗങ്ങളോടും പക്ഷികളോടും സംസാരിക്കാൻ അവരുടെ ഭാഷ തിരിയുന്ന നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാം അനുഗ്രഹങ്ങളെ കൂടി വന്നപ്പോ അള്ളയോട് കൈ ഉയർത്തുകയാണ്. നബിയുല്ലാഹി യൂസുഫും ചെയ്തതല്ലേ? പ്രവിശാലമായ മിസ്ർ സാമ്രാജ്യം മുഴുവനും തന്റെ കയ്യിലിട്ട് കറക്കാൻ നബിയുല്ലാഹി യൂസുഫിന് അല്ലാഹു അവസരം കൊടുത്തില്ലേ? പക്ഷേ യൂസുഫ് നബി പറഞ്ഞതെന്താ? റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക് വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറ السماوات والأرض അന്ത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമാ വൽഹിഖ്നി ബിസ്സാലിഹീൻ. എന്റെ സഹോദരാ, ലോക ജനതയ്ക്ക് മാതൃകയല്ലേ യൂസുഫ് നബിയുടെ പ്രാർത്ഥന? എന്താണ് യൂസുഫ് നബി പടച്ചവനോട് പറയുന്നത്? അല്ലാഹുവേ, റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക്, ഈ പ്രവിശാലമായ മിസ്ർ സാമ്രാജ്യത്തിന്റെ അധികാരം എന്റെ കരങ്ങളിലിട്ട് കറക്കാൻ കഴിവ് നൽകിയ അല്ലാഹ്, ഫാത്തിറ സമാവാതി വൽ അർദ്, ആകാശത്തെയും ഭൂമിയെയും പടച്ച തമ്പുരാനേ, മാത്രമല്ല വഅല്ലം തരീ മിൻ തഅവീലിൽ ഹദീസ്, ആര് എവിടെ എന്ത് സ്വപ്നം കണ്ടാലോ അതിന്റെ കൃത്യമായ വ്യക്തമായ വിശദീകരണം കൊടുക്കാൻ കഴിവ് നൽകിയ അല്ലാഹ്, നീയാണ് ആഖിറത്തിലോ ദുനിയാവിലും എന്റെ സംരക്ഷകൻ. പടച്ചവരെ, എനിക്കൊരപേക്ഷയുണ്ട് അല്ലാ, ഭൗതികമായ സർവ്വ അനുഗ്രഹങ്ങളോ എനിക്കുണ്ട്, പക്ഷേ തവഫനി മുസ്ലിമ, എന്നെ മുസ്ലിമാക്കി മരിപ്പിക്കണേ അല്ലാ. വൽഹിഖ്നി ബിസ്സാലിഹീൻ, എന്നെ സാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. ഇതാണ് നബിയുല്ലാഹി യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയെങ്കിൽ എന്റെ സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, നമ്മുടെ പ്രാർത്ഥനയും ആഖിറത്തിന് വേണ്ടിയാവുക, വെറും ദുനിയാവിന് വേണ്ടിയാകരുത്. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. ഇതാണ് ഒരു മുസ്ലിമിന്റെ ദുആ. ദുനിയാവിലും നമുക്ക് നല്ലത് വേണം, ആഖിറത്തിലും നല്ലത് വേണം.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.